ആവശ്യങ്ങൾ നിഷേധിക്കപ്പെട്ടപ്പോൾ സാഹചര്യങ്ങളോട് പൊരുത്തപ്പെട്ടവർ, രക്ഷിക്കേണ്ടവർ തഴയുമ്പോൾ വിധിയെ പഴിക്കുന്നവർ. അങ്ങനെ വോട്ട് ചോദിച്ചെത്തിയ നേതാക്കളെല്ലാം മറന്നുപോയ ചിലരുണ്ട് കൊച്ചി നഗരത്തിൽ. അന്നത്തിനായി ജീവിതം തുഴയേണ്ടി വന്നവർ, പേന പിടിക്കേണ്ട കൈകളിൽ പങ്കായവുമായി പാഠ്യശാലകളിലേക്ക് തോണിയിറക്കേണ്ടി വന്നവർ, അവകാശങ്ങൾ ഓരോന്നായി നഷ്ടപ്പെട്ടപ്പോൾ പ്രതികരിക്കാനറിയാതെ വഴിമുട്ടി നിന്ന 45 കുടുംബങ്ങൾ. കൊച്ചിയിലെ തുരുത്തുകൾക്ക് ഇങ്ങനെയും ഒരു കഥ പറയാനുണ്ട്.
എന്ത് കാര്യത്തിനും അക്കരെ പോകണം. ഒന്നുകിൽ നെട്ടൂർ പോകണം, അല്ലെങ്കിൽ മരട്ടിലാട്ട് പോകണം. എന്താവശ്യത്തിനും വഞ്ചിയെ ഉപയോഗിക്കാനൊക്കെ. വഞ്ചി ഉപയോഗിച്ച് ചെല്ലുമ്പോൾ ഇപ്പം തീരെ നിക്കക്കള്ളിയിലത്തെ രോഗങ്ങളൊക്കെ വന്നു പോയാൽ തന്നെ ഇവർ വഞ്ചിയിൽ വേണം. ഇപ്പം കഴിഞ്ഞ പേപ്പറിൽ വന്നൊരു ന്യൂസുണ്ടായിരുന്നു, ഇവരുടെ ഈ മറ്റേ ഡെഡ് ബോഡിയായിട്ട് വഞ്ചിയെ കൊണ്ടുപോകുന്ന ഭാഗം ആ പാലത്തിൻ്റെ പണിയെങ്കിലും തീർന്നു കിട്ടിയിരുന്നെങ്കിൽ അങ്ങനെയെങ്കിലും ഒരു വാഹന സൗകര്യം എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ കുറേയെങ്കിലും കിട്ടുമായിരുന്നു.
6 വർഷങ്ങൾക്ക് മുൻപ് ദ്വീപ് നിവാസികൾക്ക് അധികൃതർ നൽകിയ വാഗ്ദാനമാണ് Maradu Valanthakkad പാലം. ഇന്നത് അശാസ്ത്രീയമായ നിർമ്മാണവാദങ്ങൾക്കും രാഷ്ട്രീയ തർക്കങ്ങൾക്കുമിടയിൽ പൂർത്തിയാവാത്ത വെറും പ്രതീക്ഷയുടെ ഇരുമ്പുകമ്പികൾ മാത്രം.
ഈ ഗതാഗതം ഇപ്പോൾ ഇല്ല, ആരോ പറഞ്ഞ പോലെ ആകാശത്ത് ഒരു പാലം എന്ന് പറഞ്ഞ പോലെ ഇങ്ങനെ നിൽക്കുകയും. ഇന്നിപ്പോൾ ഈ പാലം പണി തീർക്കാൻ ഒരു MP ഉണ്ട്, MLA ഉണ്ട്, രണ്ടുപേരുടെ ഫണ്ട് വിചാരിച്ചാൽ മതി. പാലത്തിൻ്റെ ഹൈറ്റ് വെച്ചാൽ കേന്ദ്ര സർക്കാരിൻ്റെ തീരുമാനം അനുസരിച്ചല്ലേ പാലത്തിൻ്റെ ഹൈറ്റ് വെക്കേണ്ടി വന്നത്. ആദ്യം ഇത്രയും പാലത്തിൻ്റെ പൊക്കമില്ലായിരുന്നു, അപ്പോൾ അന്ന് അനുമതി കിട്ടിയില്ല. MLA മാറിയപ്പോൾ തന്നെ ഞങ്ങൾ കരുതിയിട്ടുണ്ടായിരുന്നു 21-ന് മുമ്പ് തന്നെ തീർന്നേനെ. ആ കോവിഡ് വന്നപ്പോൾ പണി നിന്ന് പോയി. അപ്പോൾ നിലവിലുള്ള MLA ഈ കാര്യത്തിൽ ഒരു തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല. അവർ വേറൊരു വാദം ഉയർത്തണം, ഇവിടെ നിന്ന് മാറി 5 മീറ്ററുള്ള വേറെ സ്ഥലത്തോട്ട് കൊണ്ടുപോകണം. അതൊക്കെ നടക്കുന്ന കാര്യമാണ്, കടലാസാണ് നമുക്കെടുത്ത് ഇങ്ങനെ മാറ്റി വെക്കുക. ഇത്രയും കോടി രൂപ മുടക്കിയിട്ടിരിക്കുന്ന സാധനം എടുത്ത് മാറ്റും. അപ്പം ഈ പദ്ധതി തന്നെ തകർക്കുക. ഇന്നിപ്പോൾ നമ്മളിപ്പോൾ ഒരു ആശുപത്രി കേസ് വന്നാൽ പോലും ഇപ്പോൾ പിന്നെ ഫോൺ സൗകര്യം അക്കരയിൽ റോഡുള്ളതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടുകൾ കുറഞ്ഞിട്ടുണ്ട്. എങ്ങനെ നമ്മൾ ഫോണിൽ വിളിച്ച ആളെ അക്കരെ എത്തിച്ചാൽ നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. പണ്ടൊക്കെ അങ്ങനെയല്ല, ആദ്യകാലങ്ങളിലൂടെ നെഞ്ചുവേദന വന്ന് ഒന്ന് രണ്ട് പേര് മരിച്ചു പോയിട്ടുണ്ട്.
ചെയ്തു ശീലിച്ച ജോലി ചെയ്യാനുള്ള സാഹചര്യമില്ല. മറ്റു ജോലികളിലേക്ക് തിരിഞ്ഞില്ലെങ്കിൽ കുടുംബം പട്ടിണിയാവും. മാനം തോരാതെ മഴ പെയ്താൽ വീട്ടിലേക്ക് വെള്ളം തലനീട്ടി തുടങ്ങും.
ഇപ്പോൾ ഈ മഴക്കാലം വന്ന് ഇപ്പോൾ മഴക്കാലമാണല്ലോ, ഇനിയിപ്പോൾ ആഫ്രിക്കൻ പായൽ വരും. നമ്മുടെ കുട്ടികൾക്ക് ഞങ്ങൾക്ക് അക്കരക്ക് പോകണമെങ്കിൽ 1 മണിക്കൂറോളം വേണ്ടി വരും. ഈ പായൽ വന്ന് നിങ്ങൾ കഴിഞ്ഞ വഞ്ചിയിൽ മുമ്പിൽ നിന്ന് വലിച്ച് രണ്ടോ മൂന്നോ പേരൊന്ന് വലിക്കണം. അരമണിക്കൂർ 1 മണിക്കൂർ നമ്മൾ അക്കരെ കിടക്കേണ്ടി വരും.
വിനോദസഞ്ചാര മേഖലയ്ക്ക് കാതലായേക്കാവുന്ന ചില സ്മാരകങ്ങളും തുരുത്തിന്റെ മുഖമുദ്രയാണ്.
ടൂറിസത്തിൻ്റെ 1 കോടിയുടെ പദ്ധതിയാണ് കിടക്കുന്നത്. അതും ഈ എം സ്വരാജ് MLA ഇപ്പോൾ കൊണ്ടുവന്ന, ഇപ്പോഴത്തെ MLA അതിലോട്ട് നോക്കിയിട്ടില്ല, അതും കിടക്കണം. അതിനുവേണ്ടി ഇവിടെയുള്ള ആളുകളുടെ പേരൊക്കെ എഴുതിയിട്ടുണ്ട്. പക്ഷേ നമുക്ക് ഒരു സ്വയം തൊഴിൽ പോലെ ഇപ്പം ഞാൻ തന്നെ അപ്പോൾ മുകളിൽ വേണമെങ്കിൽ ഹോം സ്റ്റേ പോലെ നമുക്കൊരു സ്വയം തൊഴിലൂടെ ആയേനെ. അങ്ങനെയുള്ളതിനൊക്കെ ഓരോരുത്തരുടെ രജിസ്റ്റർ വരും ചെയ്ത് ഒരു സംഘമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഞങ്ങൾ. പക്ഷേ ഇതെല്ലാം ഒന്ന് പ്രാവർത്തികമായെങ്കിൽ മാത്രമല്ലേ നമുക്കെന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പം എനിക്കിപ്പോൾ 60 വയസ്സാകാൻ പോണേ, നമ്മൾ ചാകുന്നതിന് മുമ്പ് ആ പാലത്തിൽ കൂടി പോകാൻ പറ്റുമെന്നുള്ളൊരു മോഹമുണ്ട് നമുക്ക്. ഒരു പ്രാവശ്യം ആ പാലത്തിൽ കൂടി കയറി പോകണമെന്നുള്ളത്.
നമ്മുടെ ജീവിതമൊക്കെ അങ്ങനെയൊക്കെ തന്നെ.
എത്ര നീന്തണം ഇനിയും കര കയറാൻ, പങ്കായമില്ലാതെ സന്തോഷമുള്ള ജീവിതം തുഴഞ്ഞു തുടങ്ങാൻ. ഓരോ തവണ ഭരണം മാറി വരുമ്പോഴും ഇന്നല്ലെങ്കിൽ നാളെ എല്ലാം ശരിയാകും എന്ന് പ്രതീക്ഷിക്കുന്ന കുറച്ച് മനുഷ്യരുണ്ട് ഇവിടെ. എൻ്റെ ഈ പിറകിലായി കാണുന്നത് ആകാശത്തുയർന്നു നിൽക്കുന്ന രണ്ടറ്റവും എത്താത്ത വെറുമൊരു പാലമല്ല, കുറച്ച് മനുഷ്യരുടെയെങ്കിലും ആഗ്രഹങ്ങളും സ്വപ്നങ്ങളുമാണ്. ദിവസക്കൂലിക്ക് പണിയെടുക്കുന്ന 45 കുടുംബങ്ങളുടെ ജീവിതം കൂടിയാണ്. ക്യാമറ പേഴ്സൺ അക്ഷയ ദിലീപിനൊപ്പം വിജിത, Keralavision News, Kochi.